നമസ്കാരം. കണ്ണൂരിലെ CPIM തലപ്പക്കമുള്ള നേതാക്കന്മാരാണ് മൂന്ന് ജയരാജന്മാരും. അതിനകത്ത് EP ജയരാജനും P ജയരാജനും MV ജയരാജനും ഉൾപ്പെടുന്ന മൂന്ന് ജയരാജന്മാർ. പക്ഷേ നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഈ മൂന്നിൽ രണ്ട് ജയരാജന്മാർ തമ്മിൽ വലിയ ഓപ്പോസിറ്റ് ധ്രുവങ്ങളിൽ നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം P ജയരാജനും EP ജയരാജനുമാണ് വലിയ കടുത്ത അഭിപ്രായ ഭിന്നതയിൽ ഇപ്പോൾ ഉള്ളത്. എന്തായാലും വൈദേകം റിസോർട്ട് വിവാദത്തിൽ EP ജയരാജനെ വിടാതെ P Jayarajan ഇപ്പോൾ വീണ്ടും വീണ്ടും നടപടികളുമായി അല്ലെങ്കിൽ കുരുക്കുകൾ മുറുക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അനധികൃത സ്വത്ത് സമ്പാദന അടക്കമുള്ള ആരോപണങ്ങളിൽ നടപടി വേണമെന്ന് കഴിഞ്ഞ CPIM സംസ്ഥാന സമിതിയിലും P Jayarajan ആവശ്യപ്പെട്ടു എന്ന തരത്തിലേക്കുള്ള വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നു. എന്തായാലും താൻ നേരത്തെ ഉന്നയിച്ച ഈ വിഷയത്തിൽ എന്ത് നടപടിയെടുത്തു എന്നാണ് P Jayarajan സംസ്ഥാന സമിതിയിൽ ചോദിച്ചത്. വിഷയം പാർട്ടിയുടെ പരിഗണനയിലാണെന്നും പല കാരണങ്ങൾ കൊണ്ട് ചർച്ച നീണ്ടുപോയി എന്നുമാണ് party secretary MV Govindan master P ജയരാജന് നൽകിയ മറുപടി. എന്തായാലും P Jayarajan ആരോപണം പാർട്ടിയിൽ ഉന്നയിച്ചതിനെ തുടർന്നാണ് വൈദേഹം റിസോർട്ടിലെ EP ജയരാജൻ്റെ കുടുംബത്തിൻ്റെ പങ്കാളിത്തം വലിയ തോതിൽ വിവാദമായത്. ഏതായാലും EP ജയരാജൻ്റെ ഭാര്യയ്ക്കും മകനും ഓഹരി പങ്കാളിത്തമുള്ള കണ്ണൂർ മൊറാഴയിലെ വൈദേഹം റിസോർട്ടുമായി ബന്ധപ്പെട്ട കള്ളപ്പണ ആരോപണത്തിൽ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് മുമ്പ് കേസെടുത്തിരുന്നു. ഫെമ ചട്ടപ്രകാരമായിരുന്നു കേസ്. എന്തായാലും റിസോർട്ടിൻ്റെ മറവിൽ അനധികൃത പണമിടപാട് നടന്നു എന്നതായിരുന്നു ഏറ്റവും വലിയൊരു ആരോപണം. ഇതെല്ലാം പാർട്ടി വേദികളിൽ വലിയ തോതിൽ P Jayarajan ചർച്ചയാക്കിയിരുന്നു. ഇത് EP ജയരാജനെ വലിയ തോതിൽ പ്രതിരോധത്തിലാക്കുകയും ചെയ്തിരുന്നു. സ്വാഭാവികമായും EP ജയരാജനും P ജയരാജനും തമ്മിലുള്ള ഒരു ശീതസമരം കണ്ണൂരിലെ പാർട്ടിയുടെ കെട്ടുറപ്പിനെ തന്നെ ബാധിക്കുമെന്ന തരത്തിലേക്കുള്ള രീതിയിലാണ് കാര്യങ്ങൾ ഇപ്പോൾ നീക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും P ജയരാജനെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വലിയ തോതിലുള്ള ഒരു മറുപടി പാർട്ടി സെക്രട്ടറി നൽകിയിരിക്കുന്നു എന്ന കാര്യം കൂടി ഇവിടെ പ്രസക്തമാണ്. എന്തായാലും EP ജയരാജനെതിരെ പാർട്ടി തലത്തിൽ ഏതെങ്കിലും നടപടി ഉണ്ടാകുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്.